ഒമ്പതിനായിരം കോടി റുപ്യൻ്റെ ആസ്തി ഉണ്ടായിരുന്നു എന്നല്ലേ എന്താകണത് ഇപ്പോഴൊക്കെ ഉസ്മാൻ അഫാൻ അള്ളാഹിൻ്റെ സ്വത്തുക്കളെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ.
അതെ, ഹുമാസി ഉസ്മാൻ.
ഹുമാസിയാത്ത് ഉസ്മാൻ ആ അഞ്ച് പ്രിൻസിപ്പാൾ തത്വങ്ങൾ ഞാൻ വല്ലാതെ എന്തായിട്ടുണ്ട് നമ്മളൊക്കെ അത് ഞാൻ എപ്പോഴും ബിസിനസ്സുകാരെ കാണുമ്പോൾ പറയുന്ന കാര്യമാണ് ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ്സും വളരാൻ കഴിയും.
അതെ അതെ,
ഞാനൊരു മാസികയിൽ വായിച്ചിട്ടുണ്ട്, ഏതൊരു ബിസിനസ്സുകാരനും അൻപത് ശതമാനം ബിസിനസ്സും അഞ്ച് കൊല്ലത്തിനുള്ളിൽ പരാജയപ്പെടും. അതിന് കാരണം എന്താ വെച്ചാൽ കുന്തു ആലിജുഹു എന്നാണ്.
എന്തുവാ
അത് ഞാൻ എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പേഷ്യൻ്റ് പോലെ, അത് ഹാർട്ടിൻ്റെ പൾസ് എന്താണ്, കിഡ്നിൻ്റെ എന്താണ്, ബ്രെയിൻ്റെ എന്താണ്, സോഡിയം എന്താണ്, കാൽസ്യം, അതിൻ്റെ എല്ലാ വശങ്ങളും സദാസമയത്തും നോക്കിക്കൊണ്ടേ ഇരിക്കണം.
ശ്രദ്ധിക്കും, പരിചരിക്കും.
ഇതാണ്. മറ്റൊന്ന് അസ്തസ്മിർ. ഈ എന്തെങ്കിലും ലാഭം കുറച്ചുണ്ടാകുമ്പോഴേക്ക് വലിയ കാറ് വാങ്ങി വലിയ പേരുണ്ടാക്കി ഇവിടെ ബിസിനസ് മൂലധനം എടുത്തിട്ട് ഈ വിത്തെടുത്ത് കുത്തി തിന്നണ കുറച്ച് സ്വഭാവങ്ങൾ.
വരും.
അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാൻ ലാ അഷ്തരി ഷെയ്ഖൻ, ഞാൻ എന്താവൂല പ്രോഫിറ്റബിൾ വയസ്സുള്ളതിന് ഞാൻ വാങ്ങൂല, ക്വാളിറ്റിയിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യൂല.
ആ അതെ, ക്വാളിറ്റിയിലൊരു കോംപ്രമൈസ് ചെയ്യില്ല.
പിന്നെ നാലാമത്തെ കാര്യം വലാ അബ്ഹസു റിബ്ഹൻ, ചെറിയ ലാഭമാണെങ്കിലും അത് ചെറുതായി കാണൂല, ലാഭം കിട്ടാവുന്ന ഏതും. പിന്നെ ജാലത്തുർ റസഫിൽ റൈസൻ എന്ന് പറഞ്ഞ ഈ അഞ്ച് കാര്യം. പിന്നെ അതിൽ വേറൊന്നും കൂടിയുണ്ട്. അള്ളാഹു റസൂലിൻ്റെ ആവശ്യം എന്ത് സദക്ക വേണമെങ്കിലും ആദ്യം കൊടുക്കുന്നത് ഉസ്മാൻ അഫാൻ റളിയല്ലാഹു അൻഹു.
ഉസ്മാൻ തങ്ങൾ.
ഞാൻ പറയല് സുദാസിയാത്ത് ഉസ്മാൻ എന്നാ പറയല്.
ആ മാഷാ അല്ലാ.
ഇത് അഞ്ച് കാര്യങ്ങൾ ഉസ്മാൻ അഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ് എൻ്റെ വക ഞാനെന്താക്കി സുദാസിയാത്ത് ഉസ്മാൻ എന്ന് പറയും.
ഉസ്താന്റെ വക, തങ്ങളുടെ വക കുട്ടി.
نحو السلام.